ഫസ്റ്റ് തന്നെ എല്ലാവർക്കും ഹാപ്പി ഓണം. ഇന്ന് തിരുവോണമാണ്. ഞാനൊന്ന് എണ്ണ തേച്ച് തല കുളിച്ചു. കുളിച്ചിട്ട് വന്നപ്പോൾ ഞാൻ ബ്രൂണോ ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ബ്രൂണോയിനെയും കൂടെ ഒന്ന് ആഡ് ചെയ്യാമെന്ന് വിചാരിച്ച് ബ്രൂണോയിനെ ഒന്ന് ചേർത്തു. അവൻ ഫുൾ ടൈം ഇവിടെ തന്നെയാണ്. പിന്നെ ഞാൻ കുളിച്ചിട്ട് വന്നപ്പോഴത്തേക്കും കിച്ചടിയിലൊക്കെ തൈരൊക്കെ ഒഴിച്ച് സെറ്റായായിരുന്നു. പിന്നെ ഞാനിരുന്ന് ബ്രൊമാൻസ് കണ്ടു. അതായത് മെഹന്തിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഓണത്തിന്. പിന്നെ ഞാൻ റൊമാൻസ് കണ്ടു, ഓൾറെഡി കണ്ടതാണ്, എന്നാലും ടിവിയിൽ വന്നപ്പോൾ ഒന്നുകൂടെ കണ്ടു. പിന്നെ എന്താ സദ്യക്കുള്ള എല്ലാം റെഡിയായി. അച്ചാറുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, സാമ്പാറുണ്ട്, മോരുണ്ട്, പരിപ്പ് കറിയുണ്ട്, പിന്നെ അച്ചാറുണ്ടായിരുന്നു, 2-3 ഐറ്റം തോരൻ കുറച്ച് നമ്മൾ വെച്ചുള്ളൂ. പിന്നെ 3 ഐറ്റം കിച്ചടി ഉണ്ടായിരുന്നു. ഞാൻ വലിയ കിച്ചടി ഫാനാണ്. പിന്നെ കൂട്ടുകറി ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇലയൊക്കെ വെട്ടിയിട്ട് വന്നു സദ്യ കഴിക്കാൻ തുടങ്ങി. ഞാൻ കണ്ടോ തോരനൊക്കെ കുറച്ച് എടുത്തിട്ടുള്ളൂ. ഞാനൊന്നും കഴിക്കത്തില്ല തോരനൊന്നും. ഒന്ന് ജസ്റ്റ് ആർഭാടായിക്കോട്ടെ എന്ന് പറഞ്ഞ് തോരനൊക്കെ എടുത്ത് വെച്ചു. സദ്യ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സത്യമായിട്ട് ഓണത്തിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുന്ന സദ്യ കഴിക്കാൻ വേണ്ടി. പിന്നെ 3 തരം കിച്ചടി ഉണ്ടായിരുന്നു. കിച്ചടി എൻ്റെ വീക്ക്നെസ്സാണ് പണ്ട് തൊട്ടേ. അങ്ങനെ സദ്യയൊക്കെ കഴിച്ചു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഓണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്ന സദ്യ അങ്ങനെ കഴിച്ചു. പിന്നെ ചിക്കൻ ഫ്രൈ ഒക്കെ കൂടെ കൂട്ടി കഴിച്ചു. സാമ്പാറുണ്ടായിരുന്നു. സാമ്പാറിനെ എടുത്തില്ല, പരിപ്പറിയുടെ ഫാനാണ് ഞാൻ പണ്ട് തൊട്ട്. അങ്ങനെ ചിക്കൻ ഫ്രൈ ഒക്കെ വെച്ച് കഴിച്ചു. പിന്നെ നമ്മൾ അടപ്പായസമാണെന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷം സേമിയായിരുന്നു വെച്ചത്. അതുകൊണ്ട് അടപ്പായസം വെച്ചു. പപ്പടമൊക്കെ കൂട്ടി ആ പായസം കഴിക്കുമ്പോൾ ഒരു സന്തോഷവും ആ വികാരമൊക്കെ ഉണ്ടല്ലോ ഗൈസ്, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അങ്ങനെ കണ്ട എൻ്റെ മുഖത്ത് തന്നെ ഉണ്ട് അതൊക്കെ. അങ്ങനെ പായസമൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരുന്നു. പിന്നെ ഞാൻ തോരനൊന്നും തൊട്ടിട്ടില്ല, അതുപോലെയുണ്ട്. പിന്നെ ഇതാ വെള്ളമൊക്കെ കുടിച്ച് ഞാനിങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ സദ്യയൊക്കെ കഴിച്ച് ഓണം ഉഷാറായി. ഈ ഒരു ബോട്ടിൽ ചുമ്മാ എടുത്ത് വച്ചിരിക്കണതാണ്, അധികം വെള്ളമൊന്നും കുടിക്കത്തില്ല. അങ്ങനെ സദ്യയൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഇന്നത്തെ തിരുവോണം അങ്ങനെ സദ്യയൊക്കെ കഴിച്ച് പൊളിയായിട്ടിരുന്നു. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ വെച്ച് കാണാം. ബൈ.